ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ ജോലിക്ക് പോകുന്നു എൻ്റെ ഒരു ദിവസം ഇങ്ങനെയാണ്. അപ്പോൾ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളുപ്പിന് 5 മണിക്ക് എഴുന്നേറ്റതാണ്. അപ്പോൾ ചോറ് വെന്തു, ചോറ് ഊറ്റണം. മീൻ തേങ്ങ അരച്ചാണ് കേട്ടോ ഞാനിന്ന് കറി വെക്കുന്നത്. വലിയ ചാളയാണ്. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടൊരു എളുപ്പ തോരനാണ് ഇന്ന് ഞാൻ റെഡിയാക്കുന്നത്. മുട്ട തോരനാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എളുപ്പം നമുക്ക് തോരൻ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് അപ്പം മുട്ടക്കറിയാണ്. അപ്പോൾ മുട്ട പുഴുങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇരുന്ന് ചായ കുടിക്കാനൊന്നും സമയമില്ല, ജോലിയും ചെയ്യും ചായയും കുടിക്കും. അപ്പം ചായയും കുടിക്കുകയാണ് ജോലിയും ചെയ്യുകയാണ്. അപ്പം നമ്മുടെ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ജോലിയുടെ ഇടയ്ക്ക് കഴിച്ചിട്ട് പോകാനും സമയമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ കഴിക്കും, ചിലപ്പം കഴിക്കാതെയും പോകും. അപ്പോൾ ചിലപ്പോൾ ഞാൻ ചായയുടെ കൂടെ ഒരു ദോശയോ ഒരു അപ്പോൾ എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒരെണ്ണം കഴിക്കും. മിക്കവാറും ഞാൻ കഴിക്കാതെയാണ് കേട്ടോ പോകും, ചായ മാത്രം കഴിക്കും. അപ്പോൾ എന്താ 8, 8:30 ആയിട്ട് പോയാൽ പറ്റത്തില്ലെന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ നേരത്തെ പോയാലും നമ്മൾ ഒരു ദിവസം എടുക്കുന്ന ജോലിക്ക് 8.5 കിലോയാണ്. അപ്പോൾ ഒരു 8 മണിക്കെങ്കിലും പോയാൽ വൈകിട്ട് 5 മണിയാകുമ്പോഴേക്കും നമുക്ക് ആ ജോലി ചെയ്ത് തീർക്കാം. അപ്പോൾ ഒരു ജോലിക്ക് 350 രൂപയാണ്. ഇവിടെ ജീവമരണ പോരാട്ടമാണ് കേട്ടോ. അപ്പോൾ വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നഷ്ടമല്ലേ, ഒരു ദിവസം ഒരു ജോലി ചെയ്ത് തീർത്തില്ലെങ്കിൽ നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവർ വെപ്രാളം പിടിച്ചൊക്കെയാണ് എല്ലാവരും വരുന്നത്. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കത്തില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു ജോലി 8.5 കിലോയാണ്. ആ ജോലി ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കണം. അതിനുള്ള വെപ്രാളത്തിലാണ് എല്ലാവരും. അപ്പോൾ ഈ ഒരു അമ്മയെ കണ്ടല്ലേ, അമ്മയ്ക്ക് നല്ല പ്രായമുണ്ട്, അമ്മയ്ക്ക് നടുവും കാലും ഒന്നും എടുക്കാൻ വയ്യ, എങ്കിലും നടക്കാൻ പോലും വയ്യ, എങ്കിലും വീട്ടിലിരിക്കാതെ ജോലിക്ക് ഇറങ്ങി വരുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു സന്തോഷം. ആ അമ്മയ്ക്കും സമയം പോവും, അപ്പം നമുക്കൊരു സന്തോഷമാണ്. പക്ഷേ അമ്മയ്ക്ക് ഒട്ടും വയ്യ കേട്ടോ. ജോലിക്ക് പരിപ്പൊക്കെ എടുത്തുകൊണ്ട് വരാനൊന്നും വയ്യ, അടുത്തിരിക്കുന്നവരൊക്കെയാണ് കേട്ടോ എടുത്ത് അടുത്ത് കൊണ്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമ്മൾ ഈ ജോലി എടുക്കുന്നത് ചെയ്ത് തീർത്തെങ്കിലാണ് നമുക്ക് 350 രൂപ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.